എറണാകുളം ഇരുമ്പനത്ത് പ്രവർത്തിക്കുന്ന ബാർ ഹോട്ടലിലേക്ക് നൈറ്റ് ഷിഫ്റ്റിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. ഡ്യൂട്ടി ടൈം വൈകിട്ട് 6 മുതൽ രാവിലെ 6 മണി വരെ. ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ്. പ്രായം 60 വയസ്സ് വരെ. സൗജന്യ താമസവും ഭക്ഷണവും. സാലറി 13,000. വിളിക്കേണ്ട നമ്പർ 9061004124. ഇടപ്പള്ളി ഡാറ്റ എൻട്രി അറിയാവുന്ന ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മലയാളം, ഇംഗ്ലീഷ് ടൈപ്പിംഗ് അറിഞ്ഞിരിക്കണം. ഡ്യൂട്ടി ടൈം രാവിലെ 9 മുതൽ വൈകിട്ട് 5:30 വരെ. സാലറി 12,000. വിളിക്കേണ്ട നമ്പർ 9061852902. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ 2024 ജനുവരി 5-ാം തീയതി ഇന്റർവ്യൂ വഴി നേരിട്ട് ജോലി നേടാവുന്നതാണ്. ഒഴിവുകൾ: Sales trainee, male, female. Qualification +2. പ്രായം 27 വയസ്സ്. ജോലിസ്ഥലം കോട്ടയം, മറ്റ് ജില്ലകളിലും. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, ടു വീലർ ഉണ്ടായിരിക്കണം. Qualification SSLC. Experience ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. പ്രായം 40 വയസ്സിന് താഴെ. Salesman, qualification +2. Sales മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ജോലിസ്ഥലം കോട്ടയം, മറ്റ് ജില്ലകളിലും. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 2024 ജനുവരി 5-ാം തീയതി രാവിലെ 10 മണിക്ക് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ കോട്ടയം ഷോറൂമിൽ എത്തിച്ചേരുക. ഉദ്യോഗാർത്ഥികൾ സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലും ബയോഡേറ്റയും കയ്യിൽ കരുതണം. കൂടുതൽ വിവരങ്ങൾക്കായി 9207202917 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. എറണാകുളം ബാങ്ക് ടെലികോളിംഗ് ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ ഡിഗ്രി. പ്രായം 30 വയസ്സ് വരെ. സാലറി 17,000 പ്ലസ് ESI, PF. വിളിക്കേണ്ട നമ്പർ 8075993604. പാലക്കാട് ഹോട്ടലിലേക്ക് ചായ, എണ്ണക്കടികൾ ഉണ്ടാക്കുവാൻ അറിയാവുന്ന സ്റ്റാഫിനെയും വിവിധതരം ജ്യൂസുകൾ ഉണ്ടാക്കുവാൻ അറിയാവുന്ന സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. പ്രവൃത്തി പരിചയമനുസരിച്ച് ദിവസക്കൂലി. വിളിക്കേണ്ട നമ്പർ 9946790007. സുൽത്താൻ ബത്തേരി ഫിനാൻസിലേക്ക് ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ ഡിഗ്രി. പ്രായം 35 വയസ്സ് വരെ. സാലറി 13,000 മുതൽ 15,000 വരെ. വിളിക്കണ നമ്പർ 984788.
2535. കേരളത്തിലെ നമ്പർ 1 ജുവലറി ഗ്രൂപ്പുകളിൽ ഒന്നായ കല്യാൺ ജുവലറിയിൽ +2 മുതൽ യോഗ്യതയുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വിവിധ ഒഴിവുകളിലേക്ക് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. Accountant male, qualification MCom, MBA finance. പ്രായപരിധി 20 വയസ്സ് മുതൽ 35 വയസ്സ് വരെ. 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. Sales executive male, qualification +2, പ്രായം 20 വയസ്സ് മുതൽ 30 വയസ്സ് വരെ. ജുവലറി മേഖലയിൽ 2 വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ആകർഷകമായ വ്യക്തിത്വവും നല്ല ആശയവിനിമയ ശേഷിയും ഉണ്ടായിരിക്കണം. സെയിൽസ് എക്സിക്യൂട്ടീവ് ട്രെയിനി സ്ത്രീകൾ മാത്രം അപേക്ഷിക്കുക. യോഗ്യത +2, പ്രായം 28 വയസ്സിന് താഴെ. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. സെയിൽസ് എക്സിക്യൂട്ടീവ് ട്രെയിനി പുരുഷന്മാർ, യോഗ്യത +2, പ്രായം 28 വയസ്സിന് താഴെ. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. കുക്ക് പുരുഷന്മാർ മാത്രം അപേക്ഷിക്കുക. യോഗ്യത 10-ാം ക്ലാസ്, പ്രായം 45 വയസ്സിന് താഴെ. സമാന മേഖലയിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഫീൽഡ് എക്സിക്യൂട്ടീവ് സ്ത്രീകൾ, യോഗ്യത +2, എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും ഉള്ളവർക്കും അപേക്ഷിക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന കല്യാൺ ജുവലേഴ്സിൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ജോലിക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നെയ്യാറ്റിൻകര പ്രമുഖ സ്ഥാപനത്തിലേക്ക് സെയിൽസ്മാനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ +2, പ്രായം 35 വയസ്സിന് താഴെ. സെയിൽസിൽ മുൻപരിചയമുള്ളവർക്ക് മുൻഗണന. ഡ്യൂട്ടി ടൈം രാവിലെ 9 മുതൽ വൈകിട്ട് 5 മണി വരെ. സാലറി 16,000. വിളിക്കണ നമ്പർ 9946581122. എറണാകുളം ടോറസ് വണ്ടിയിൽ കുടിവെള്ളം സപ്ലൈ ചെയ്യുവാൻ ഹെവി ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട്. താമസ സൗകര്യമുണ്ട്. സാലറി 30,000. വിളിക്കേണ്ട നമ്പർ 8891283108.